പരിശുദ്ധാത്മാവിൻ്റെ ഈ പുണ്യഭൂമിയിൽ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച തിരുകുമാരനും കോടാനുകോടി അനുഗ്രഹങ്ങൾ. എനിക്ക് ഇവിടെ പറയാനുള്ളത് നിരവധി സാക്ഷ്യങ്ങളുണ്ട്. മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കനിഞ്ഞു നൽകിയിട്ടുണ്ട്. ആദ്യമായിട്ട് എനിക്ക് ഇവിടെ പറയാനുള്ളത്, എൻ്റെ പേര് മഹേഷ് എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലാണ്. ഇത് എൻ്റെ അമ്മയാണ്, ഇത് എൻ്റെ സഹോദരിയാണ്. സഹോദരിയുടെ പേര് മഞ്ജുഷ എന്നും അമ്മയുടെ പേര് പ്രസന്നകുമാരി എന്നാണ്. തിരുകുമാരനും പരിശുദ്ധ മാതാവും എൻ്റെ കുടുംബത്തിനും എന്നെയും ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത്, ഞാൻ മലപ്പുറം ജില്ലയിലായിരുന്നു UP school അസിസ്റ്റൻ്റായിട്ട് ആദ്യമായി ജോലി പ്രവേശിച്ചത്. 8 വർഷത്തോളം അവിടെ എനിക്ക് കഴിയേണ്ടി വന്നു. വളരെയധികം യാത്രകളും ബുദ്ധിമുട്ടുകളും എനിക്ക് ഒരുപാട് അസുഖങ്ങളും മറ്റു കാര്യങ്ങളും ആണ് സമ്മാനിച്ചത്. എങ്ങനെയെങ്കിലും ഇങ്ങോട്ടൊന്ന് ട്രാൻസ്ഫർ കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥയായി. 16/9/2023 ആദ്യമായി ഞാൻ ഈ കൃപാസനത്തിലേക്ക് വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. അന്ന് തൊട്ട് ഞാൻ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യമായി നിയോഗങ്ങൾ വെച്ചു, അതിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. രണ്ടാമത്തെ നിയോഗത്തിൽ എനിക്ക് ആദ്യത്തെ എൻ്റെ അനുഗ്രഹം നേടിത്തന്നു. എനിക്ക് ട്രാൻസ്ഫർ ലഭിച്ചു. മലപ്പുറം ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കുകയുണ്ടായി. അത് ആ ട്രാൻസ്ഫറിൽ വർഷങ്ങളായി ട്രാൻസ്ഫർ നടക്കാതിരിക്കുകയായിരുന്നു. ആ വർഷം മാതാവിൻ്റെ അനുഗ്രഹത്താൽ ട്രാൻസ്ഫർ നടക്കുകയും എനിക്ക് ആ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ ലഭിക്കുകയും വളരെ നല്ല രീതിയിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം ഇതുവരെയും മലപ്പുറം ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിലേക്ക് ഒരു ട്രാൻസ്ഫർ നടന്നിട്ടില്ല. മാതാവ് ഇടപെട്ടാണ് എനിക്ക് ആ ട്രാൻസ്ഫർ നേടിത്തന്നത്. അതിനുശേഷം ഇതുവരെയും ഇത്രയും കാലമായിട്ടും ഒരു ട്രാൻസ്ഫർ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ടില്ല. അത് മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനുശേഷം നടന്നത് ഒരു വലിയൊരു അത്ഭുതമാണ് എനിക്ക് സംഭവിച്ചത്. കേറ്ററ്റ് പരീക്ഷ നിർബന്ധമായിരുന്ന സമയത്ത് അധ്യാപകർക്ക് മാത്രമായൊരു പരീക്ഷ നടത്തി. ആദ്യം 2 പരീക്ഷ ഞാൻ എഴുതിയതും പരാജയപ്പെട്ടു. മൂന്നാമത് അധ്യാപകർക്ക് വേണ്ടി മാത്രമായിട്ടൊരു പരീക്ഷ നടത്തി. ആ പരീക്ഷ ഭയങ്കര പാടായിരുന്നു, നല്ല പ്രയാസമായിരുന്നു. 1% വിജയം മാത്രമാണ് ആ പരീക്ഷയിൽ കേരളത്തിലുണ്ടായത്. 100 പേരെഴുതിയാൽ ആകെ ഒരാളാണ് പാസ്സായത്. അങ്ങനെ 1% വിജയം. അപ്പം ആ പരീക്ഷ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് വിചാരിച്ചതിനെക്കാട്ടിയും 10-20 മാർക്ക് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെങ്ങനെയാണ് എനിക്ക് കിട്ടിയത്? പിന്നീടാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ അടുത്തിരുന്ന് പരീക്ഷ എഴുതിയത് നീല മേലങ്കിയാണ് ഞാൻ എൻ്റെ മാതാവായിരുന്നു എന്ന്. ആ മാതാവായിരുന്നു ഞാൻ ഉദ്ദേശിക്കുന്ന ചോദ്യങ്ങൾ ആൻസറുകളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, എഴുതാൻ പോകുന്ന ആൻസറല്ല ഞാൻ കറുപ്പിക്കുന്നത്. ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്ന ഒരെണ്ണം, പക്ഷേ ആ കറുപ്പിക്കുന്നത് വേറൊരെണ്ണം. എന്റെ അടുത്ത് നീലങ്കി അണിഞ്ഞ മാതാവ് എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്റെ കൂടെ ഇരുന്ന് എനിക്ക് ഉത്തരങ്ങൾ പറഞ്ഞു തരികയായിരുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് നല്ല മാർക്കോടുകൂടി എനിക്ക് വിജയിക്കാൻ സാധിച്ചു. അതിന് മാതാവിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എനിക്കിപ്പോഴും അതിന്റെ ആ ഞെട്ടൽ വിട്ടുമാറിയില്ല. കാര്യം എങ്ങനെയാണ് ഞാനത് ജയിച്ചത്? മാതാവ് എന്റെ കൂടെ നിൽക്കുകയായിരുന്നു. മാതാവ് തിരുമാരനും കോടാനുകോടി നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. പിന്നീട് ഉണ്ടായ സന്ദർഭം എന്ന് വെച്ചാൽ എനിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റ് എന്ന് വെച്ചാൽ ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കാറ് എന്നെ ഇടിച്ച് തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ മാതാവിന്റെ സഹായത്താൽ പ്രത്യേകിച്ച് കാല് ഒടിവ് സംഭവിച്ചു. നല്ല ആക്സിഡന്റ് ആയിരുന്നു. പക്ഷേ എന്നെ എന്ത് ചെയ്യുക, മാതാവ് താങ്ങി നിർത്തുകയാണ് ചെയ്തത്. അന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മാതാവ് എന്നെ പിന്നോട്ട് വലിക്കുകയായിരുന്നു. നീ പോവരുത് പോവരുതെന്ന് പറഞ്ഞിട്ട് പിന്നിലേക്കൊരു വലിവുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും വകവയ്ക്കാതെ പോവുകയും എനിക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുകയുമാണ് ചെയ്തത്. അപ്പം മാതാവെങ്കിലും എന്റെ കൂടെ വന്നു എനിക്ക് സംഭവിച്ച എന്നെ താങ്ങിയെടുക്കുകയാണ് ചെയ്തത്. അല്ലേ, വീണ് തല പൊട്ടാനുള്ള സന്ദർഭമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ മാതാവ് എന്ത് ചെയ്തു, എന്റെ ബാഗ് നേരെ എന്ത് ചെയ്തു, തലയുടെ അടിയിലേക്ക് താങ്ങി നിർത്തുകയാണ്. താങ്ങി നിർത്തി എന്റെ സംരക്ഷിച്ച് നിർത്തുകയാണ് ചെയ്തത്. കാല് ഒരു ഒടിവ് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഒടിവ് സംഭവിച്ചു, വീട്ടിൽ കിടന്നു. വീട്ടിലൊരു 6 മാസത്തോളം ഞാൻ വീട്ടിൽ റെസ്റ്റ് എടുത്തു. ആ സമയത്ത് ശമ്പളമില്ല, സാലറി ഒന്നുമില്ല. ആ സമയത്ത് ചിട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ മുടങ്ങി കിടക്കുന്ന സമയത്തും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ എന്ത് ചെയ്യും, കാര്യം ചിട്ടികൾ അടവുണ്ട്, പിന്നെ ഞാൻ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക? ആ സമയത്ത് മാതാവ് എന്റെ കൂടെ നിന്നു. എനിക്ക് ആ ഞാൻ കെട്ടിക്കൊണ്ടിരുന്ന ചിട്ടി എനിക്ക് തന്നെ ലഭിച്ചു. എനിക്ക് തന്നെ ലഭിക്കുകയും മാതാവ് എന്നെ സഹായിക്കുകയും ചെയ്തു. എനിക്കൊരു അത്ഭുതമായിപ്പോയി. കാര്യം അതുവരെ വീഴാത്ത ചിട്ടി അല്ലേ, ആ സമയത്ത് എന്റെ തീർത്തും എന്റെ വിഷമകരമായ സമയത്ത് മാതാവ് എന്റെ കൂടെ നിന്നു. ആ ചിട്ടി എനിക്ക് തന്നെ വീഴ്ത്തി തരികയാണ് ചെയ്തത്. അതും എനിക്ക് വളരെ ഒരു അത്ഭുതകരമായിട്ടാണ് തോന്നിയത്. അടുത്ത ഒരു അത്ഭുതം എന്ന് പറയുന്നത് എന്റെ വീട്ടിലേക്ക് പോകാൻ വഴിയില്ല. ഞാൻ 6 മാസത്തോളം ബെഡ് റിഡണായി കിടന്ന സമയത്ത് എന്നെ നാട്ടുകാരെല്ലാം കൂടെ ചുമന്ന് എടുത്തുകൊണ്ട് പോവേണ്ടതാണ് ആശുപത്രികളിൽ. കാലൊടിഞ്ഞ് കിടന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ വന്നപ്പം ആംബുലൻസ് പോലും വീടിന്റെ അടിയിലേക്ക് വരില്ല, വീടിനടുത്തേക്ക് എത്താത്ത അവസ്ഥയായിരുന്നു. ആ സമയത്ത് എന്ത് ചെയ്തു, മാതാവ് കൂടെ നിന്നു. അല്ലേ, എനിക്കൊരു വീട് വെക്കണം, അല്ലേ, നല്ല വഴിയുള്ള സ്ഥലത്ത് നല്ലൊരു വീട് വെക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരുപാട് തർക്കങ്ങൾ വന്നു. മാതാവിന്റെ ഉടമ്പടി തൈലവും ഉപ്പുമൊക്കെ ഞാൻ ആ വസ്തുവിൽ കൊണ്ടിട്ട് ദിവസേന പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിവിടെ ഒരു വീട് വയ്ക്കാൻ അങ്ങ് സഹായിക്കണേ, അങ്ങേക്ക് ഞാൻ എന്റെ ഒരു മുറി ഞാൻ അങ്ങേക്ക് മാത്രമായിട്ട് തരുന്നുണ്ട്, അല്ലെ, അങ്ങേ വീടിന്റെ പേര് ഞാൻ കൃപാസനം എന്ന് തന്നെ ഇടാം അല്ലേ എന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായിട്ട് മാതാവ് എല്ലാ പ്രയാസങ്ങളും നീക്കി തന്നു. ഇപ്പോൾ വീടിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ മാതാവ് വളരെയധികം സഹായിക്കും. മാതാവ് കൂടെ തന്നെ ഉണ്ട്. എനിക്ക് നല്ല ഉറപ്പുണ്ട് അത് മാതാവ് എന്നെ വളരെയധികം സഹായിക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു.
പിന്നെ ഇന്ന് തന്നെ എനിക്ക് മാതാവ് ഒരു അത്ഭുതം തന്നു. ഒരു അഹങ്കാരമാണോന്നറിയില്ല, ഞാൻ വരുന്ന വഴിക്ക്, ഇന്ന് ഇതിലേക്ക് വരുന്ന വഴിക്ക് ഞാൻ മാതാവിനോടൊന്ന് ചോദിച്ചു, അല്ലേ എനിക്ക് മാതാവിനെ ഒന്ന് എടുക്കണം, അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അഹങ്കാരമാണോന്നറിയില്ല. അപ്പം ഇവിടെ വന്നു ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് നേരെ ഉള്ള ആൾത്താരയിലേക്ക് ചെന്നു. എനിക്ക് സാധാരണയായി എടുക്കാൻ കിട്ടുന്ന മുത്തുകുടയും അല്ലെങ്കിൽ എന്താണ് മെഴുകുതിരിയൊക്കെയാണ് കിട്ടുന്നത് അല്ലേ. മാതാവിനോട് ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, മാതാവേ ഞാൻ ഒന്ന് എടുത്തോട്ടെ, ഒന്ന് നിന്ന് തരുമോ എന്ന് ചോദിച്ചു. മാതാവ് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. മാതാവ് പറഞ്ഞു, നീ എന്നെ എടുത്തോ അല്ലേ. ഇന്നെനിക്ക് മാതാവിനെ എടുക്കാനും പറ്റി, കുറേ സമയം മാതാവിനെ എന്ത് ചെയ്യാൻ പറ്റി, കയ്യിൽ വെക്കാനും കഴിഞ്ഞു. അവിടുന്ന് നമ്മൾ ആരാധന സ്ഥലത്തേക്ക്, പരിശുദ്ധാത്മാവ് കുടികൊള്ളുന്ന ആരാധന സ്ഥലത്തേക്ക് കൊണ്ടുവരാനും അവിടെ കുറേ നേരം മാതാവിനെ കൊതി മതിയാവോളം കയ്യിൽ ഏറ്റുവാങ്ങി വെക്കാനും എനിക്ക് സാധിച്ചു. അതൊരു വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം ഇത്രയും നാൾ സാധിക്കാത്തൊരാഗ്രഹം അല്ലെ. എന്ന് ഞാൻ പറയും, മാതാവേ ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിക്കാറുണ്ട്, വരുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ മാതാവ് ഇന്നെനിക്ക് അതിനുള്ള അനുവാദം തരികയും മാതാവിനെനിക്ക് ഒന്നെടുക്കാൻ അനുവാദം തന്നു. അങ്ങനെ ഞാൻ മാതാവിനെ എടുത്തു. അപ്പം അതും എനിക്കെന്താണ് മാതാവിനോട് ഇന്ന് ഉണ്ടായൊരു അനുഭവമാണ്. അപ്പം മാതാവ് എനിക്കിന്ന് നിന്ന് തരികയാണ് ചെയ്തത്, നീ എന്നെ എടുത്തോളാൻ പറഞ്ഞുകൊണ്ട്. അപ്പം അതും എന്താണ് എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പം ഇത്രയും നല്ലൊരു മാതാവല്ലേ, മാതാവ് എന്താണ്, മാതാവിനെ എങ്ങനെയാണ് വിടുക അല്ലേ. അപ്പം മാതാവ് മൊത്തം ഇണങ്ങിയും പിണങ്ങിയും ഇനിയുള്ള കാലം മുഴുവനും ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം അല്ലേ. മാതാവ് എല്ലാ കാര്യത്തിനും, മാതാവ് എൻ്റെ മുന്നിലോ പിന്നിലോ അല്ല, മാതാവ് എൻ്റെ കൂടെയുണ്ട് അല്ലേ. നിത്യേന ഓരോ ഉടമ്പടിയിലും മാതാവ് എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ഓരോരോ കാര്യങ്ങൾ സാധിച്ചു തരുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം മാതാവ് എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് സാധിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഉടമ്പടി പറയുമ്പോഴും ഞാനിപ്പം ആറാമത്തെ ഉടമ്പടിയാണ് ഇവിടെ പുതുക്കിയത്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ, മാതാവേ ഞാനൊന്ന് എടുത്തോട്ടെ, അതും എനിക്ക് സാധിച്ചു തന്നു. അപ്പം അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, ഞാൻ കരുണാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. കരുണാലയങ്ങൾ, വീടിനടുത്ത് കരുണാലയങ്ങളുണ്ട്, അവിടെ സ്ഥിരമായിട്ട് സന്ദർശിക്കാറുണ്ട്. അവർക്ക് വേണ്ടത് എന്താണ്, ആ വേണ്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും അവർക്കത് വാങ്ങിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു അധ്യാപകനാണ്, ഞാൻ UP school അധ്യാപകനാണ്. സ്വന്തം കുട്ടികളെ പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. അവരുടെ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അവർക്ക് പഠനോപകരണങ്ങൾ വേണ്ടതെല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവിടെ എല്ലാ കാര്യങ്ങളിലും എന്നോടൊപ്പം ഞാൻ കൂട്ടാറുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ സന്ദർശിക്കാറുണ്ട്. മെഡിക്കൽ കോളേജിൽ സന്ദർശിച്ചിട്ട് അവർക്ക് ഭക്ഷണ പൊതികളായിരുന്നാലും അവർക്ക് പൈസ ആണെങ്കിൽ എന്താണെന്ന് ചില ആവശ്യങ്ങളൊക്കെ അവർക്ക് സാധിച്ചു കൊടുക്കാറുണ്ട്. പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. മെഡിക്കൽ കോളേജിൽ പോയിട്ട് രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് പത്രങ്ങൾ കൊടുക്കുകയും അത് വായിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇതിനൊക്കെ എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും എൻ്റെ ഒപ്പം നിൽക്കാറുണ്ട്. അവരും ഉടമ്പടി എടുത്ത് എന്നോടൊപ്പം തന്നെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഒരു നിലമുണ്ട്, അത് ഒന്ന് നികത്തി കിട്ടണം, വളരെ ആഗ്രഹമായിരുന്നു, അതൊന്ന് നികത്തി കിട്ടണം. അതിനുള്ള അനുമതിയെല്ലാം വാങ്ങിച്ചായിരുന്നു.
അത് 30 വർഷമായി അത് എന്താണ് ഒന്ന് നികത്തി കിട്ടാനായിട്ട്. പക്ഷേ എന്താണ് ഇങ്ങനെ പാടമായിട്ട് തന്നെ കിടക്കുകയാണ്. ചുറ്റുപാടുമുള്ള കൃഷികളൊക്കെ കൈവിട്ടു. പക്ഷേ നമ്മുടെ പാടം മാത്രം അത് നികത്താൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉടമ്പടി തൈലവും അതിൽ ഉപ്പ് കൊണ്ടിട്ട് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. മാതാവ് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. മാതാവിൻ്റെ പ്രയാസങ്ങൾ മാതാവ് നേരിട്ട് കളക്ടറേറ്റിൽ തന്നെ ഇടപെട്ടു. ഫയലുകളൊക്കെ വേഗത്തിൽ നീക്കുകയും ധാരാളം ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സമയത്താണ് എൻ്റെ ഫയൽ മാതാവ് പൊക്കിയെടുത്ത് ഫ്രണ്ടിൽ വെച്ചത്. പൊക്കിയെടുത്ത് ഫ്രണ്ടിൽ വെച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എന്ത് ചെയ്തു, മാതാവ് അതിനുള്ള ഉത്തരവടിച്ച് കൈ തരെയാണ്. അല്ലേ, വില്ലേജ് ഓഫീസറോടൊന്ന് നമ്മളൊന്ന് പറയേണ്ട താമസമാണ്. വന്ന് നോക്കി, കൃഷി ഓഫീസർ വന്ന് നോക്കി, അല്ല വളരെ വേഗത്തിൽ തന്നെ അത് ഫയല് റെഡിയാക്കി എന്ത് ചെയ്തു, അത് നികത്താനുള്ള അനുമതി കിട്ടുകയും അത് നമുക്ക് ഒരു തടസ്സവുമില്ലാതെ നികത്താൻ കഴിയുകയും ചെയ്തു. ഇത്രയധികം കാരുണ്യങ്ങൾ, ഇത്രയധികം കാര്യങ്ങൾ എന്നെ സഹായിച്ച കാരുണ്യങ്ങൾ നിരവധി വർഷിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല മാതാവിനെയും തിരുകുമാരനെയുമാണ് എനിക്ക് കിട്ടിയത്. അല്ലേ, ആ തിരുകുമാരനെ മാതാവിനെയും ഞാൻ എങ്ങനെ കോടാനുകോടി നന്ദിയും പറയണം ആ മാതാവിനോടും തിരുകുമാരനോടും.
119-ാം സങ്കീർത്തനം 71-ാം തിരുവചനം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. മഹേഷും കുടുംബവും പരിശുദ്ധ അമ്മയുടെ ഈ കൃപാസന അൾത്താരയിൽ വന്നുകൊണ്ട് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി വലിയ വലിയ അത്ഭുതങ്ങളുടെ ഒരു വലിയ വിവരണമാണ് നമ്മോട് പങ്കുവച്ചത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവരുടെ വലിയ വലിയ ജീവിത സങ്കടങ്ങൾ, ജീവിത ഭാരങ്ങളാണ് ലഘൂകരിച്ചു കൊടുത്തുകൊണ്ട് അവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തെന്നാണ് മഹേഷ് ഇവിടെ ഏറ്റുപറയുന്നത്. ഈ മൂന്ന് പേരും, ഈ കുടുംബത്തിലെ മൂന്നംഗങ്ങളും എല്ലാവരും തന്നെ ഉടമ്പടി എടുത്തവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവരും ഒരേ നിയോഗം വെച്ച് പരിശുദ്ധാത്മാവിനെയും ഈശോയെയും പരിശുദ്ധ അമ്മയെയും ത്രിത്വത്തെയും ഒരുപോലെ ആരാധിക്കുവാനും സ്നേഹിക്കുവാനും ഒക്കെയുള്ള വലിയ സ്നേഹാനുഭവങ്ങളും ജീവിത അനുഭവങ്ങളും അവർക്ക് ലഭിക്കുകയുണ്ടായി എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് പറയുകയുണ്ടായി, 30 വർഷമായിട്ടുണ്ടായിരുന്നൊരു വലിയ ജീവിത പ്രശ്നമായിരുന്നു അവരുടെ നിലഭൂമി കരഭൂമിയാക്കി കിട്ടിയത്. ഒട്ടും തന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒട്ടും തന്നെ പ്രയാസമില്ലാതെ അധികാരികൾ അദ്ദേഹത്തിന് അത് ഒപ്പിട്ട് കൊടുക്കുവാനും അത് ശരിയാക്കി കൊടുക്കുവാനുമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അവർക്ക് സാധിച്ചു. അതുപോലെ അദ്ദേഹം ഒരു UP school ടീച്ചറാണ്. മലപ്പുറത്തു നിന്നുള്ള തിരുവനന്തപുരത്തേക്കുള്ള ഒരു ട്രാൻസ്ഫർ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അവിടെ നിന്ന് ആർക്കും ട്രാൻസ്ഫർ ലഭിച്ചിരുന്നില്ല. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നായിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വർഷങ്ങളോളം സാധിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് സാധിച്ചു കിട്ടുകയായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ഒരു വലിയ സങ്കടമായിരുന്നു. 6 മാസത്തെ സാലറിയില്ല, ലീവിലാണ്. പക്ഷേ അദ്ദേഹത്തിന് അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ചിട്ടി പാസ്സാക്കി കൊടുത്തു. ഇങ്ങനെ എല്ലായിടത്തും പരിശുദ്ധ അവർക്ക് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാനും അമ്മയും ഈശോയും ഇണങ്ങിയും പിണങ്ങിയുമാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അമ്മ, പരിശുദ്ധ അമ്മയും ഈശോയും അവരുടെ കുടുംബാംഗങ്ങളായ ഒരു വലിയ ജീവിത സാക്ഷ്യമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും വീടില്ലെങ്കിലും വഴിയില്ലെങ്കിലും എല്ലാം അമ്മയാണ് നമുക്കെല്ലാം ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുന്നത്. ഈശോ എൻ്റെ രക്ഷകനാണെന്ന് നാം എവിടെയെല്ലാം ഏറ്റുപറയുന്നുവോ ഈശോ നമുക്ക് വേണ്ടി എപ്പോഴും സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെട്ടുകൊണ്ടിരിക്കും. മഹേഷിനും കുടുംബത്തിലും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് അമ്മയ്ക്കും നല്ലൊരു നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം ഈശോയ്ക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം.